പക്ഷെ ഭാഗ്യത്തിന് രാവിലെ വന്നപ്പോൾ ഞാൻ മാത്രം ആ ടിക്കറ്റ് കൗണ്ടറിൽ ഉണ്ടായുള്ളൂ.
ചെറിയ ഇടുങ്ങിയ സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു പേടി വരും. അങ്ങനെയുള്ളവർ ഇതിന്റെ മുകളിൽ കയറാതിരിക്കുന്നതാണ് നല്ലത്.
എങ്ങോട്ടേ പോകുന്നത്? പിന്നെ സൈസ് കൂടെ നോക്കുമ്പോൾ ഇവിടെ ലൈറ്റ് കിട്ടുന്നുണ്ട്, ഒരു ചെറിയ ഗുഹയുടെ ഉള്ളിൽ കൂടെ. പക്ഷെ ഇപ്പൊ ആൾക്കാരധികം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അന്ന് ഫുൾ ക്രൗഡഡ് ആണെന്ന് വെച്ചിട്ട് ഈ പോകുന്ന വഴിയിൽ തന്നെ ശ്വാസം കിട്ടാത്ത രീതിയിൽ എയർ സർക്കുലേഷൻ പ്രശ്നം. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കാറ്റൊക്കെ ഇത് ഇവിടുന്ന് വരണ്ട ഈ ചെറിയ സ്ഥലത്ത് നിന്ന്. പക്ഷെ ഇതൊക്കെ പെയിന്റ് അടിച്ചോടെ, ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ ഒരു നല്ല ഗ്രിപ്പുള്ള ടൈലിടുക. ഇവിടെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്, ഒന്നും കാര്യമില്ല. ഇത്രയും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷൻ പൊടി പോലും തുടച്ചില്ല. പൊടി തുടക്കണ ഇപ്പൊ ആരും കുഴപ്പമില്ലല്ലോ, പൊടി കാണുമ്പോൾ ഇത് പോലില്ല. ഇതിൽ കൂടെ ടൂറിസ്റ്റ് തന്നെയല്ലേ, അപ്പൊ അവര് ചിന്തിക്കില്ലേ ഇതെന്താ സംഭവം? ഓ, നല്ല ഹൈറ്റുണ്ട് കേട്ടാ. പക്ഷെ ഇത് കുറച്ചാൾക്കാർക്ക് ഇങ്ങനെ ചെറിയ കൺജസ്റ്റഡ് ഏരിയ കൂടെ പോകാനായിട്ട് പേടിയാവും. അവർക്ക് ഇത് പറ്റില്ല കേട്ടാ ഇതിന്റെ മുകളിൽ കയറാൻ. പക്ഷെ ഇതിന്റെ കയറിയിട്ട് ഇറങ്ങാനും പറ്റില്ല, ഇതിൽ കൂടെ തിരിച്ചു പോകാനും പറ്റില്ലല്ലോ.
അങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് ഒരു 5 നില കെട്ടിടത്തിന്റെ മുകളിലെത്തുമ്പോൾ ഹൈദരാബാദ് സിറ്റി മൊത്തം കാണാന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഞാൻ വന്ന മാർക്കറ്റിന്റെ ഏരിയ മാത്രമാണ് ചുറ്റും കാണാൻ പറ്റുന്നത്. പിന്നെ കുറെ കപ്പിൾസ് കാര്യങ്ങളെല്ലാം കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊന്നും പോവാതെ ഇവിടെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട് നോക്കാനൊക്കെ, പേടിക്കാനൊന്നുമില്ല. ഞാൻ ഇത്ര പറയുന്നുള്ളൂ. ആ ഏരിയയിൽ കുറച്ചൊന്ന് പെയിന്റ് അടിക്കുക. ആൾക്കാർ മുട്ടിയൊരുമി നടന്ന് പെയിന്റ് ഒക്കെ നല്ലപോലെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അത്രയെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്കൊരു ഫീൽ വരും, ഓ ഇതെന്റെ രാജാവ് പണിതാണ്, മുഗൾ ചക്രവർത്തി പണിതാണ് എന്നൊക്കെ. അപ്പൊ ഇതുപോലും ചെയ്യുന്നില്ല. അതിൽ ഫുള്ള് പ്രാവുകളാണ്. പ്രാവുകളെ നമ്മൾ ഓടിച്ച് കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ പ്രാവുകൾ ഇടുന്ന പ്രാവുകളുടെ വേസ്റ്റ് എല്ലാം ഒരാൾ വെച്ചിട്ട് ഒരു പ്രത്യേക തുണി വെച്ചിട്ട് ഒരു കോണി പോലെ സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ഇത് ഭയങ്കര മോശമായിട്ടാണ് എല്ലാം ഇരിക്കുന്നത്. ഞാൻ ചാർമിനാറിന്റെ മോളിൽ കയറിയില്ല, അന്ന് പുറത്തുനിന്ന് കണ്ടേയുള്ളൂ. പക്ഷെ ഉള്ളിൽ കയറിയപ്പോ എനിക്കൊരു ഫീൽ ബാഡ് തോന്നി. കാരണം വയസ്സായ ആൾക്കാർക്ക് എന്തായാലും മുകളിലോട്ട് കയറാൻ പറ്റില്ല, ഈ പല ആരോഗ്യ പ്രശ്നമുള്ളവർക്കും മുകളിലോട്ട് കയറാൻ പറ്റില്ല. പക്ഷെ കയറിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു ഫീൽ കിട്ടുന്നില്ല. ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം ഫോട്ടോ എടുക്കാനുള്ള ഒരു ഏരിയ അത്രമാത്രം എനിക്ക് തോന്നുന്നുള്ളൂ.